അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവാണ് ഈ വചനത്തിലൂടെ ക്രിയ ചെയ്യേണ്ടത്.
ആമേൻ.
നമ്മൾ നമ്മളെ തന്നെ ശോധന ചെയ്യേണ്ടിയിരിക്കുന്നു.
ആമേൻ.
കാരണം പൗലോസ് പറയുന്ന അങ്ങനെ തന്നെയാണ്. രണ്ടാം സെക്കൻഡ് കൊരിന്ത്യൻസ് അതിന്റെ പതിമൂന്നാം വാക്യത്തിൽ, നിങ്ങൾ നിങ്ങളെ തന്നെ ശോധന ചെയ്യുവിൻ, നിങ്ങൾ വിശ്വാസത്തിലുണ്ടോ എന്ന് നിങ്ങളെ തന്നെ ശോധന ചെയ്യുവിനെന്ന്, അല്ലയോ? അപ്പോ ആ ദൈവദാസൻ നമ്മളോട് പറയുന്നെങ്കിൽ നമ്മൾ എത്ര അധികം നമ്മളെ തന്നെ ശോധന ചെയ്യണം. നമ്മൾ ഈ വിശ്വാസം, ഈ വിശ്വാസം എന്ന് പറയുന്നത് എന്താണ്? നമ്മളിലുള്ള ശുദ്ധീകരണമാണ്. ഡേ ടു ഡേ ഉള്ള ശുദ്ധീകരണത്തെയാണ് ഈ വിശ്വാസമായി തീരുന്നത്. അതുപോലെ അത് എങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും? വേറെ ഒരു വഴിയിലൂടെയല്ല, ദൈവവചനത്തിലൂടെ മാത്രമാണ് നമുക്ക് നമ്മുടെ പാപങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ.
ആമേൻ.
നമ്മുടെ പാപങ്ങളെ മനസ്സിലാക്കണമെങ്കിൽ ദൈവസന്നിധിയിൽ മുഴങ്കാൽ മുട്ടി പ്രാർത്ഥിച്ച് വചനത്തിന് മുമ്പിൽ ഇരിക്കണം. അറിവ് നേടാനല്ല, നമ്മുടെ ആത്മീയ വർധനയ്ക്കായിട്ട്, നമ്മുടെ ശുദ്ധീകരണത്തിനായിട്ട്.
ആമേൻ.
എങ്കിൽ മാത്രമാണ്. കാരണം എബ്രായറില് എബ്രായറിൽ എന്താ പറയുന്നത്? ആ വചന വചനത്തെക്കുറിച്ച് എന്താ പറയുന്നത്? അതിന്റെ നാലാം അധ്യായത്തിൽ അതിന്റെ പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നു, ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യമുള്ള ഉള്ളവതായി ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിബന്ധങ്ങളെ സന്ധി മജ്ജകളെയും വേർപിടിക്കുന്നവരെ തുളച്ചു ചെല്ലുന്ന ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവനകളെയും വിവേചിക്കുന്നതുമാകുന്നു.
ആമേൻ. Yes. Hallelujah.
ഹൃദയത്തിലെ ചിന്തനങ്ങളെ ഭാവനകളെ വിവേചിക്കുന്നതാകുന്നു എന്ത്? ദൈവവചനം. അവൻ മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമല്ല, സകലവും അവന്റെ കണ്ണിന് നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. അവനുമായിട്ടാകുന്നു നാം കാര്യമുള്ളത്.
Hallelujah.
കർത്താവായ ദൈവത്തിന് മുമ്പിൽ എല്ലാം നഗ്നവും മലർന്നതുമാണ്. ദൈവമക്കളെ, ദൈവദാസൻ അനുഗ്രഹപ്പെട്ട രീതിയിൽ പറഞ്ഞല്ലോ. ഈ ദൈവവചനമാണ് നമ്മൾ ഓരോ ദിവസവും പാപം എന്താണെന്ന് മനസ്സിലാക്കുന്നത്. പല രീതിയിലുള്ള പാപത്തെക്കുറിച്ച് ദേവദാസൻ പറഞ്ഞില്ലയോ? ഞാൻ അതിനോട് ഒരു കാര്യം കൂടി ചേർക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം എന്നിൽ മറഞ്ഞു കിടന്ന ഒരു പാപം ഉണ്ടായിരുന്നു. ആ പാപം ഞാൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം വചനത്തിലൂടെ ഞാനാണ് എന്നെ കർത്താവ് കാണിച്ചത്. അതിന് ജെയിംസ്
യാക്കോബിന്റെ ലേഖനം
അതിന്റെ നാലാം അധ്യായം, James chapter four verse seventeen. നന്മ ചെയ്യുവാൻ അറിഞ്ഞിട്ടും ചെയ്യാത്തവന് അത് പാപമാകുന്നു. നന്മ ചെയ്യാൻ അറിഞ്ഞിട്ടും ചെയ്യാത്തവൻ. നമുക്കൊരാളെ സഹായിക്കാൻ സാധിക്കും, ഒരു കാര്യം ചെയ്യാൻ സാധിക്കും, എന്നിട്ടും അത് ചെയ്യാത്തവൻ പാപം ചെയ്യുന്ന പറയുന്നത്.
അത് ചിലപ്പോൾ നമ്മൾ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും ആ നന്മ ചെയ്യുവാൻ വേണ്ടി. അതിൽ നിന്ന് നമ്മൾ ചിലപ്പോൾ കുറച്ച് പൈസയുടെ ആയിരിക്കാം, നമ്മുടെ പൈസ ഉണ്ടാവായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ കഴിവായിരിക്കാം.
Yes.
പൈസ മാത്രമല്ല, ചിലപ്പോൾ നമ്മുടെ കഴിവായിരിക്കാം. അത് നമുക്ക് മറ്റുള്ളവർക്ക് വർക്ക് ചെയ്യാൻ ചെയ്തു കൊടുക്കാം. ചെയ്തില്ലെങ്കിൽ ദൈവം വചനം പറയുന്നു പാപം ചെയ്യും.
പാപമാണ്. Praise God.
ദൈവമക്കൾ, അത് എങ്ങനെയാണ് നമുക്കിത് മനസ്സിലായത്? എനിക്ക് മനസ്സിലായത് ഈ ദൈവവചനത്തിലൂടെ. അതിന് ഈ ദൈവവചനം നമ്മൾ ഇതെല്ലാം വായിച്ചിട്ടുള്ളതാ, പല പ്രാവശ്യവും വായിച്ചിട്ടുള്ളതാ. പക്ഷെ അത് നമ്മൾ ക്രിയ ചെയ്യണമെങ്കിൽ ആത്മാവിൽ നമ്മൾ നിറയേണ്ടിയിരിക്കുന്നു. പരിശുദ്ധാത്മാവിൽ നമ്മൾ നിറയേണ്ടിയിരിക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മളിൽ ഉരുവാവാതെ ഒന്നും തന്നെ സാധിക്കത്തില്ല. പാപം പാപം തിരിച്ചറിയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് നമുക്ക് നമ്മളിൽ വന്നത്. ഈ പരിശുദ്ധാത്മാവ് എന്തിനാ വന്നത്?
പാപത്തെക്കുറിച്ച് നീതി.
പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം തരാൻ വേണ്ടിയാണ് പരിശുദ്ധാത്മാവ് വന്നത്.
ആമേൻ.
ന്യായ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും. ദൈവമക്കളെ, നമ്മൾ ഈ ദിവസങ്ങളിൽ ആത്മാവിൽ നിറഞ്ഞുകൊണ്ടേയിരിക്കണം.
Amen.
It is not a one time process. രക്ഷിക്കപ്പെടുമ്പോൾ മാത്രമല്ല നമ്മുടെ പരിശുദ്ധാത്മാവ് നമ്മൾ നമുക്ക് വേണ്ടത്. It is day to day filling with Holy Spirit.
Amen. Amen.
ആ ഹോളി സ്പിരിറ്റ് നമ്മൾ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് ഈ ആത്മീയ ജീവിതം മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. വചനവും ഹോളി സ്പിരിറ്റും. ഒരു പക്ഷി പറക്കണമെങ്കിൽ ഒരു ചിറകുണ്ടായി മാത്രം പോരാ, രണ്ട് ചിറകും വേണം. ആ ആ ചിറകിൽ ഏതെങ്കിലും ഒന്നിന് വീക്കാണെങ്കിൽ ആ പക്ഷിക്ക് പറക്കാൻ സാധിക്കത്തില്ല. പക്ഷിക്ക് പറക്കണമെങ്കിൽ ദൈവവചനവും പരിശുദ്ധാത്മാവും it has to be filled with every day. അതുകൊണ്ട് തന്നെ ദേവദാസൻ പറഞ്ഞു ദൈവസന്നിധിയിൽ ഇരിക്കണം എന്ന്. ഇത് പറയാനല്ല ഞാൻ ഇരുന്നത് കേട്ടോ. ദേവദാസന്റെ അനുഗ്രഹിക്കപ്പെട്ട വചനമാണ് എന്നെ ഇത്രയും പറയാൻ സഹായിച്ചത്.
സ്തോത്രം.
ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മള് വചനത്തില് ഒത്തിരി വ്യക്തികളെ കാണാറുണ്ട്, ഇല്ലയോ? ഓരോ വ്യക്തികളെ നമ്മൾ ക്യാരക്ടർ സ്റ്റഡി അല്ലേ? അതെന്തിനാണ് ഈ ക്യാരക്ടർ സ്റ്റഡി? അത് നമ്മളുടെ ജീവിതത്തിൽ അവർക്കൊരു മാതൃകയായി തീരാൻ അല്ലേ? പക്ഷെ നമ്മുടെ മാതൃക ആരാണ്? യേശു മാത്രം. പക്ഷെ ഈ യേശുവിനെ നോക്കിയവരുടെ ജീവിതം, കാരണം യേശു പരിശുദ്ധാത്മാവിൽ ഉരുവായി പാപമില്ലാത്തവനായിരുന്നു. പക്ഷെ ആ യേശുവിനെ മാതൃകയാക്കിയ വ്യക്തികളുണ്ട്, ഇല്ലയോ? അത് പഴയ നിയമത്തിൽ യേശുവിനെ മാത്രം ദൈവത്തെ മാതൃകയാക്കിയവര്, പുതിയ നിയമത്തിലോട്ട് വരുമ്പോൾ യേശു, അത് രണ്ടും എന്താണ്? ദൈവം തന്നെയാണ്, അല്ലയോ? ആ ഒരു വ്യക്തി. കാരണം എന്താണ് നമ്മൾ ഈ മാതൃകയാക്കേണ്ടത്? എന്തുകൊണ്ടാണ് നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഒരു വ്യക്തി പറയുമോ ഒരു വ്യക്തി പറയുമോ? ദേവദാസൻ പറഞ്ഞല്ലോ, ദേവദാസന് ഒരു അപകടം വന്നപ്പോൾ അവിടെയുള്ള ജനങ്ങൾ പറഞ്ഞുവെന്ന് ഈ ദേവദാസനെ ഞങ്ങൾ അറിയുന്നവരാണെന്ന്, ഇല്ലയോ? അതെന്തുകൊണ്ടാ? രണ്ട് തരത്തിലുള്ള അറിവുകളുണ്ട്. ഒന്ന്, കൊള്ളരുതായ്മ അറിയപ്പെടുന്നവർ, ഇല്ലെങ്കിൽ നല്ല രീതിയിൽ അറിയപ്പെടുന്നവർ. നമ്മുടെ ദേവദാസനെ അറിയുന്നത് എങ്ങനെയാണ്? ഇവിടെ ഒരു ദേവദാസനാണെന്ന് അറിയുന്നത്. അതുകൊണ്ടാണ് ആ രീതിയിൽ ആ ദേവദാസന്റെ ആ സ്വഭാവം, അവിടുത്തെ പ്രവൃത്തികൾ, അവരുടെ ആ ഇടപാടുകൾ, ഇതെല്ലാം കണ്ടാണ് ആ ഒരു ആ ദേവദാസനോട് പറഞ്ഞത്. ഇതുപോലെ ഞാൻ ഇന്ന് കടന്നു വന്നപ്പോൾ ടോണി ബ്രദറോട്, ടോണി ബ്രദറിനല്ലേ പേര്, Tomy, sorry, Tony ബ്രദറോട് ജസ്റ്റ് രണ്ട് മിനിറ്റ് സംസാരിച്ചു.
Tommy, Tommy.
സംസാരിച്ചപ്പോൾ ആ ദേവദാസൻ എന്നോട് ചോദിച്ചു, പറഞ്ഞത്, ഞാൻ ഈ വിശ്വാസത്തിൽ വരുവാൻ ആത്മൻ,
P C Alma.
Yes, ആത്മൻ എന്ന ആ വ്യക്തിയുടെ സ്വഭാവം കണ്ടാണ് ഞാൻ ഈ വിശ്വാസത്തിൽ കടന്നു വന്നത്. ദൈവമക്കളെ, നമ്മളെ കണ്ടിട്ട് അങ്ങനെ പറയാൻ സാധിക്കുമോ? നമ്മളെ കണ്ടിട്ട് നമ്മൾക്ക് അവർക്ക് പറയാൻ പറ്റുമോ ഞാൻ ഈ വിശ്വാസത്തിൽ കടന്നു വന്നത് അവരെ കണ്ടിട്ടാണ്? കാരണം എന്താണ്? അവർക്ക് ആ ക്രിസ്തുവിന്റെ സ്നേഹമുണ്ടായിരുന്നു, ക്രിസ്തുവിന്റെ ഭാവമുണ്ടായിരുന്നു, ആ ക്രിസ്തുവിന്റെ സംസാരങ്ങളും എല്ലാം.
Amen.
അതായിരിക്കും, അതാണ് അത് ഈ സഹോദരനെ അല്ലെങ്കിൽ ദേവദാസനെ ഈ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ കാരണമായി.
Praise God. Hallelujah.
അതുകൊണ്ട് നമുക്ക് ഒരു, നിങ്ങൾ അത് ചിലപ്പോൾ അധികം കേൾക്കി കേട്ടിട്ടുണ്ടാവത്തില്ല. ഞാൻ വായിച്ചപ്പോൾ എന്നെ ഇതാക്കിയ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ പെട്ടെന്ന് വായിച്ചു പോകുന്നു. രണ്ട് മൂന്ന് പോയിന്റ്സ് മാത്രം, അല്ലെങ്കിൽ വചനത്തിൽ നിന്ന് നമുക്ക് എടുത്ത് കാണിക്കാനുണ്ട്, പക്ഷെ അതൊന്നും ഞാൻ കാണിക്കാതെ ജസ്റ്റ് വായിച്ചു പോകുന്നു. ലൂക്കോസിന്റെ സുവിശേഷം, Luke chapter two verse twenty five onwards. യെരുസലേമിൽ ശീമോൻ എന്നു പേരുള്ള മനുഷ്യനുണ്ടായിരുന്നു. ഈ മനുഷ്യൻ നീതിമാനും ഇസ്രായേലിന്റെ ആശ്വാസത്തിനുമായി കാത്തിരിക്കുന്നവനും ആയിരുന്നു. പരിശുദ്ധാത്മാവും അവന്റെ മേലുണ്ടായിരുന്നു. കർത്താവിന്റെ കർത്താവിനെ കാണും മുമ്പേ മരണം കാണുകയില്ല എന്ന് പരിശുദ്ധാത്മാവിനാൽ അവന് അരുൾപ്പാടുണ്ടായിരുന്നു. അവൻ ആത്മനിയോഗത്താൽ ദേവാലയത്തിൽ ചെന്നു യേശു എന്ന പൈതലിനു വേണ്ടി ന്യായപ്രമാണത്തിന്റെ ചട്ടപ്രകാരം ചെയ്യുവാൻ അമ്മയപ്പൻ അമ്മയപ്പന്മാർ അവനെ അകത്ത് കൊണ്ടുചെന്നപ്പോൾ അവൻ അവനെ കയ്യിലേന്തി ദൈവത്തെ പുകഴ്ത്തി. ഇപ്പോൾ നാഥ, തിരുവചനം പോലെ ഈ അടിയനെ സമാധാനത്തോടെ വിട്ടയക്കുന്നു. ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശവും നിന്റെ ജനമായ ഇസ്രായേലിന്റെ മഹത്വവുമായി നീ സകല ജാതികളുടെയും മുമ്പിൽ ഒരുങ്ങിയിരിക്കും ജാതികളുടെയും മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷയെ എന്റെ കണ്ണു കണ്ടുവല്ലോ എന്ന് പറഞ്ഞു.
ഇങ്ങനെ അവനെക്കുറിച്ച് പറഞ്ഞതിൽ അവന്റെ അമ്മയും അപ്പൻ അപ്പനും അമ്മയും ആശ്ചര്യപ്പെട്ടു. പിന്നെ ശീമോൻ അവരെ അനുഗ്രഹിച്ച് അവന്റെ അമ്മയായ മറിയോട്, അനേകം ഹൃദയങ്ങളുടെ വിചാരം വെളിപ്പെടുന്നതിന് ഇവനെ ഇസ്രായേൽ പലരുടെയും വീഴ്ചയ്ക്കും എഴുന്നേൽപ്പിനും മറുത്തു പറയുന്ന അടയാളത്തിനുമായി വെച്ചിരിക്കുന്നു. നിന്റെ സ്വന്തം പ്രാണനിൽ കൂടി ഒരു വാൾ കടക്കുമെന്ന് പറഞ്ഞു. ഇവിടെ ആദ്യം വായിച്ചപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും തന്നെ തോന്നിയില്ല. ഒരു ശീമോൻ കർത്താവിനെ വേണ്ടി കാത്ത് ഇരുന്നു, അത് അത് കണ്ടു പോയി. അപ്പോൾ ശീമോൻ അത്രയേ ഉള്ളൂ. ഈ കാര്യം മാത്രമാണ് ഞാൻ ആദ്യങ്ങളിൽ ആദ്യകാലങ്ങളിൽ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. പക്ഷേ ഈ ശീമോനെ കുറിച്ച് നമ്മൾ ഇതിൽ കൂടി ഓരോ വാക്കുകളിൽ കൂടി കടന്നു പോകുകയാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതേപോലെ ആയിരിക്കണം നമ്മളുടെ ജീവിതം. ഈ ശീമോനെ പോലെ ആയിരിക്കണം. കാരണം ആ ശീമോന് കർത്താവായ യേശു വരുമെന്നുള്ള ഒരു ഉറപ്പ് അവനുണ്ടായിരുന്നു.
Amen. Praise God.
കർത്താവായ യേശു വരുമെന്നുള്ള ഉറപ്പ് അവനുണ്ടായിരുന്നു. ദൈവമക്കളെ, നമുക്കുണ്ടോ? നമുക്കുണ്ടോ? യേശു ഇപ്പോ വരുമെന്ന് ഉറപ്പുണ്ടോ? യേശു ഇപ്പോ വന്നാൽ നമ്മൾ പോകുമെന്ന് ഉറപ്പുണ്ടോ? ആ ഉറപ്പിന് വേണ്ടിയാണ് ഇന്ന് ദൈവദാസൻ നമ്മോട് സംസാരിച്ചത്. ആ ഉറപ്പിന് വേണ്ടിയാണ്, അതിനു വേണ്ടിയാണ് നമ്മൾ ഇന്ന് പാടിയത്.
Amen.
ശുദ്ധീകരണം കൂടാതെ ദൈവസന്നിധിയിൽ ആർക്കെത്താൻ സാധിക്കത്തില്ല.
Praise God.
അറിയോ? നമ്മൾ നമ്മൾക്ക് ഉറപ്പ് തന്നിട്ടില്ലേ കർത്താവ്? ഫസ്റ്റ് തെസ്സലോനിക്കൻസിൽ എഴുതിയിട്ടില്ലയോ? കാഹ ഗംഭീരനാദത്തോടും കാഹള ശബ്ദത്തോടും കർത്താവ് വരുമെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. അത് പൗലോസ് എഴുതി ഇല്ലയോ? ദൂതന്മാരും ശിഷ്യന്മാരോട് പറഞ്ഞിട്ടുണ്ട്. അതെവിടെയാണ്? അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യത്തിൽ, നിങ്ങൾ അവൻ പോയതുപോലെ അവൻ മടങ്ങി വരും എന്ന് കർത്താവ് യേശു പറഞ്ഞിട്ടില്ലേ? ജോൺ അതിന്റെ പതിനാലാം അധ്യായത്തില് ഒന്നാം ഒന്നാം വാക്യം മുതൽ എന്താണ് പറയുന്നത്? ഞാൻ ഞാൻ പോയി കഴിഞ്ഞാൽ നിങ്ങളെ കൂടെ കൂട്ടിക്കൊണ്ടുപോയി എന്നോട് കൂടെ ഇരുത്തുമെന്ന്. ഈ ഉറപ്പ് നമുക്ക് തന്നിട്ടില്ലേ?
Amen.
ഇതേപോലെ ഉറപ്പ് നമുക്കുമുണ്ടാവണം ദൈവമക്കളെ.
Hallelujah.
നമ്മുടെ ശിമോന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പോലെ ഉറപ്പ് നമ്മുടെ ജീവിതത്തിലും ഉണ്ടായേ പറ്റൂ. പിന്നെ ശിമോനിലുള്ള ആ ഒരു ക്യാരക്ടർ, മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. മലയാളത്തിൽ അത്രയുമില്ല, രണ്ട് ഒരു കാര്യം അവിടെ മിസ്സായിട്ടുണ്ട്. അവിടെ ഇംഗ്ലീഷിലോട്ട് പറയുമ്പോൾ അവിടെ ഇരുപത്തി ആറാമ ഇരുപത്തി അഞ്ചിന്റെ And behold, there was a man in Jerusalem whose name was Simeon, and the same man was just and devout.
He was just and devout. കണ്ടോ, നീതിമാനും ഡിവോട്ടഡ് ആയിരുന്നു. എന്ത് കംപ്ലീറ്റ് സമർപ്പിച്ചു എന്നാ പറയുന്നത്. ഈ ക്രിസ്തുവിനെ എതിരേൽക്കുവാൻ വേണ്ടി എന്താ ചെയ്തത്? കംപ്ലീറ്റ് ആയിട്ട് സമർപ്പിച്ചു. ഈ ക്രിസ്തുവിന്റെ കൂടെ ഇനി ഈ ക്രിസ്തുവിനെ കാണണമെന്നാണ് ഇവിടെ അവൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ നമ്മുടെ എന്താ ആരാണ്? ഈ ക്രിസ്തുവിനോട് ഞാനും ഉയർത്തെഴുന്നേൽക്കണം, ഈ ക്രിസ്തുവിനോട് ഞാനും പോകണം എന്നുള്ള ആ ഉറപ്പ്. നമ്മൾക്ക് ആ ആ ഒരു ഡിവോഷൻ വേണം ദൈവമക്കളെ. ആ ഡിവോഷൻ കൂടി ആയിരിക്കണം നമ്മൾ നമ്മൾ ഡേ ടു ഡേ നമ്മൾ ജീവിക്കേണ്ടത്. ഈ ഡിവോഷൻ വരുമ്പോഴാണ് ദൈവദാസൻ പറഞ്ഞതുപോലെ എന്നിൽ എന്തെങ്കിലും എന്തെങ്കിലും പാപമുണ്ടോ എന്നുള്ളത്. ഇത് കഴിഞ്ഞ് അവിടെ ആ ദേവദാസനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് he was spirit filled എന്ന്.
Amen.
He was spirit filled. ഈ സ്പിരിറ്റ് ഫിൽഡ് വരുമ്പോ വേറെ എന്തൊരു കാര്യം കൂടി ലഭിക്കുന്നറിയോ? അവിടെ ഞാൻ അവിടെ ഒരു കാര്യം കൂടി കാണിച്ചു തരാം. അതിന്റെ ഇരുപത്തിയാറാം വാക്യത്തിൽ പറയുന്നു, കർത്താവിന്റെ കർത്താവിനെ കാണും മുമ്പേ മരണം കാണുകയില്ല എന്ന് പരിശുദ്ധാത്മാവിൽ എനിക്ക് അവന് അരുൾപ്പാടുണ്ടായിരുന്നു.
Amen.
He get revelation from God. The, why? Because he filled with the Holy Spirit. നമുക്ക് റെവലേഷൻ വചനത്തിൽ കിട്ടണമെങ്കിൽ വേറെ ഒന്നുമല്ല ചെയ്യേണ്ടത്, ആത്മാവിൽ നിറയണം ദൈവമക്കളെ. നമുക്ക് ആത്മാവിൽ നിറയുമ്പോൾ നമ്മൾ എന്ത് നമുക്ക് എന്ത് സംഭവിക്കും? ഇതേപോലെയുള്ള കാര്യങ്ങൾ കർത്താവ് നമുക്ക് വെളിപ്പെടുത്തി തരും. ഇതേപോലെയുള്ള കാര്യങ്ങൾ കർത്താവ് വെളിപ്പെടുത്തി തരും. അവിടെ കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് എന്താ പറയണേ? അവൻ ആത്മനിയോ നിഗോ നിയോഗത്താൽ ദേവാലയത്തിലേക്ക് ചെന്നു. എങ്ങനെയാ പോയത്? ചുമ്മാ പോയതല്ല, ആത്മനിയോഗത്താൽ. ഈ ആത്മനിയോഗം നമ്മൾക്കുണ്ടാവണം. അങ്ങനെ നമ്മൾ പോകണം. എവിടേക്ക്? വെളിയിലേക്ക് ഇറങ്ങണം. വേറെ എവിടെയല്ല പോകേണ്ടത്, വെളിയിലേക്ക് ഇറങ്ങണം. വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ ദൈവത്തിന്റെ ആത്മാവവിടെ പ്രവർത്തിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ദൈവദാസന്മാര് ഈ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി പ്രസംഗിക്കുന്ന കവലകളിലും പലയിടങ്ങളിലും വേറെ ദേശങ്ങളിലേക്കെല്ലാം കടന്നുപോയി പ്രസംഗിക്കുന്നതിന്റെ കാരണം എന്താണ്? അവർ ഈ ആത്മനിയോഗത്താൽ നിറഞ്ഞത് കൊണ്ട് മാത്രം. ദൈവമക്കളെ, നമ്മളുടെ ആഗ്രഹം ഇതായിരിക്കണം. നമ്മൾ അറിഞ്ഞ ഈ രക്ഷ, നമ്മൾ അറിഞ്ഞ ഈ സ്നേഹം മറ്റുള്ളവരും അറിയണം. അതെങ്ങനെയാണ് സാധിക്കുന്നത്? ആത്മനിയോഗത്താൽ. ആ നിയോഗത്താലാണ് ഓരോ ദൈവദാസന്മാരും ഇറങ്ങിപ്പോയി സുവിശേഷം അറിയിക്കുന്നത്. അതുപോലെ സമയമില്ലാത്ത പെട്ടെന്ന് പോകുന്നു. അതിന്റെ ഇരുപത്തിയൊൻപതാം വാക്യത്തിൽ, ഇപ്പോൾ നാഥ തിരുവചനം പോലെ നീ അടിയനെ സമാധാനത്തോടെ വിട്ടയക്കണേ. What is that shows? He surrendering himself. He surrendering himself. അവനെ തന്നെ സമർപ്പിക്കുവാണ്. ഒരു സമർപ്പണം. അതെന്തുവാണ്? ഹ്യൂമിലിറ്റി. ഹ്യൂമിലിറ്റി, താഴ്മ. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട വലിയൊരു കാര്യമാണ് താഴ്മ. എനിക്ക് കുറച്ച് വചനം അറിയാമെന്നുള്ളതല്ല നമ്മുടെ താഴ്മ,
Yes.
അതൊന്നുമല്ല താഴ്മ. It is humbling our self. കർത്താവെ, നിന്റെ ഹിതം പോലെ നടക്കട്ടെ, നിന്റെ ഹിതം പോലെ നടക്കട്ടെ. ദേവദാസന്റെ വലിയൊരു സാക്ഷ്യം നമ്മൾ കേട്ടല്ലോ തുടങ്ങിയപ്പോ തന്നെ, എന്തുകൊണ്ട് എന്ന്, അത് കർത്താവിന്റെ ഹിതമാണ്. കർത്താവ് അറിയാതെ ഒരു മുടിനാര് പോലും നമ്മുടെ ജീവിതത്തിൽ വരത്തില്ല. അത് പിന്നിൽ വലിയൊരു ഉദ്ദേശമുണ്ട്. ഈ സഹോദരൻ ഈ സഹോദരനല്ലേ പറഞ്ഞത്, അത് ചിലപ്പോൾ ദൈവത്തെ അറിയുവാൻ വേണ്ടി ഒരു മുഖാന്തരം ഒരുക്കിയതായിരിക്കും.
Hallelujah.
ദൈവത്തെ അറിയുവാൻ വേണ്ടി ഒരു മുഖാന്തരം ഒരുക്കിയതായിരിക്കാം. വെറുതെ പറഞ്ഞതല്ല ദേവദാസ് ഈ ദേവദാസൻ ഇവിടെ സഭയുടെ മധ്യ ഇരുന്നിട്ട് പറഞ്ഞതാണ്. ദൈവമക്കളെ, നമ്മൾക്ക് വേണ്ടത് ഇതേപോലെയുള്ള ആ ഒരു സബ്മിഷൻ ആയിരിക്കണം. സബ്മിഷൻ. അവസാനം ഞാൻ പറഞ്ഞു നിർത്താൻ ആഗ്രഹിക്കുന്നു. We have to ready to welcome Jesus. We have to ready to welcome Jesus. He had an expectation. He received Jesus. At the end, കർത്താവിന്റെ അരുൾപ്പാട് പോലെ അവൻ ആ ജീസസിനെ അവന്റെ കയ്യിലേന്തി. നമുക്ക് നമുക്ക് എന്താണ് expectation? We have to ready. എങ്ങനെ പത്ത് കന്യകന്മാരിൽ അഞ്ച് കന്യകന്മാര് ഒരുങ്ങിയിരുന്നത് പോലെ അവർ വെറുതെ ഒരുങ്ങിയിരിക്കുകയാണ് ചെയ്തത്. അവർ എണ്ണയൊഴിച്ച് എണ്ണയൊഴിച്ച് അവർ ഒരുങ്ങിയിരുന്നു. ദൈവമക്കളെ, അപ്പോൾ ആ ശബ്ദം കേൾക്കുമ്പോൾ, ആ കാഹളധ്വനി കേൾക്കുമ്പോൾ നമ്മളും ആ കർത്താവിനെ ഉയർത്തെഴുന്നേൽക്കും. ദൈവമക്കളെ, നമ്മുടെ ആഗ്രഹം നമ്മുടെ ആഗ്രഹം ശുദ്ധീകരണത്തോടെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ അരു അരുൾപ്പാട് മുഖാന്തരം അരുൾപ്പാട് ലഭിച്ച് കർത്താവിന് വേണ്ടി ജീവിക്കുന്നവരായി തീരണം. അങ്ങനെ കർത്താവിന്റെ കാഹളം കേൾക്കുമ്പോൾ നമ്മളും കാഹളം കേട്ട് ആ സമയത്ത് ഓടാനല്ല ചെയ്തത്. മറ്റഞ്ച് കന്യന്മാരെന്താ ചെയ്തത്? അവരോടി, എണ്ണയ്ക്ക് വേണ്ടി അവരോടി, എണ്ണയ്ക്ക് വേണ്ടി ഓടി. നമ്മളും ഓടാൻ ഇടവരുത്തരുത് ദൈവമക്കളെ. നമ്മൾ നഷ്ടപ്പെട്ടു പോകാൻ ഇടവരുത്തരുത്. നമ്മൾ കുറച്ച് പാട്ടും പാടി കൈയടിച്ച് കുറച്ച് വചനം കേട്ട് പോകുന്നവരായി തീരില്ലേ?
കാലിത്തീയരല്ലേ? ദൈവമക്കളെ, എനിക്കറിയത്തില്ല, ഞാൻ ഇങ്ങനെ ഇതൊന്നും പറയാനല്ല ഇരുന്നത്. നമ്മളും കർത്താവിനോടൊപ്പം ഉയർത്തെഴുന്നേൽക്കളായിരിക്കണം. നമ്മളും കർത്താവിന് കർത്താവിന്റെ സ്വഭാവമുള്ളവരായി. ഇന്ന് പാടിയ ഓരോ പാട്ടുകളും നിങ്ങൾ ധ്യാനിച്ചിരുന്നുവോ? പാടിപ്പോ കഷ്ടങ്ങൾ സാരമില്ല, നമ്മളെല്ലാം അപ്പോൾ അതിലെല്ലാം നമ്മുടെ കഷ്ടങ്ങളാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. യെസ്, ഓഫ് കോഴ്സ് നമ്മൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കണം. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള ആ രണ്ട് മൂന്ന് സ്റ്റാൻഡേർഡ് അനുസരിച്ചോ മണവാളിനോട് നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുള്ള പാട്ടുകളാ അല്ലയോ? മണവാളിന്റെ കൂടെ പോകാന്ന് പറഞ്ഞിട്ടുള്ള പാട്ടുകളാ പാടിയത് ഇല്ലയോ? പിന്നെ ഏഴ് വിളക്കിൻ കൂടെ നടുവിൽ അഗ്നിജാലക്കത്തുള്ള കണ്ണുള്ളവൻ, മാറത്ത് പങ്കച്ചഞ്ഞവൻ, വെള്ളോടുള്ള സാദൃശ്യമുള്ളവൻ ഈ ഇതിൽ കൂടെ ഊടാടി നടക്കുന്നുണ്ട്. നമ്മുടെ ഓരോ ചിന്തകളും ഓരോ പ്രവൃത്തികളും നമ്മുടെ ഓരോ എല്ലാം ഊടാടി നടക്കുന്നുണ്ട് ഇല്ലയോ? രണ്ട് രണ്ട് പാട്ടുകൾ ഞാൻ മിസ്സായി പോയി. എൻ്റെ യേശുവിൻ്റെ കൂടെ ചാരി മാറിൽ ചാരുവാൻ വേണ്ടി ഇല്ലയോ? ആ ഒരു മാറിൽ ചാരിയിരിക്കുവാൻ. രണ്ടാമത്തെ ദൈവത്തിന് സ്തുതി പാടുന്ന ഒരു പാട്ടാണ്. പക്ഷെ അവിടെ എന്തിനാണ് സ്തുതി പാടുന്നത്? കർത്താവ് എന്നെ വീണ്ടെടുത്തതിനായിട്ട്. ദൈവമക്കൾ, ഈ പാട്ടൊക്കെ വെറുതെ എഴുതിയതല്ല. നമ്മൾ പാടുമ്പോൾ ധ്യാനിക്കണം കർത്താവ് ചെയ്ത വലിയ പ്രവർത്തികൾ, നമ്മളെ വീണ്ടെടുത്ത പ്രവർത്തികൾ. ഇങ്ങനെ ചിന്തിച്ച് ഓരോ നിമിഷവും നമ്മൾ ഇരിക്കുമ്പോൾ കർത്താവിനോടൊപ്പം നമുക്ക് ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കും. ആ ശുദ്ധീകരണത്തോട് ജീവിക്കാൻ സാധിക്കും. ഈ വാക്കുകളാൽ ദൈവം നമ്മൾ ഓരോരുത്തരും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്പനേരം എനിക്ക് ഈ വചനം പറയുവാൻ കർത്താവ് ദേവദാസൻ നൽകിയ ഞാൻ ഓർത്ത് നന്ദി പറയുന്നു. ഒരു വാക്ക് പ്രാർത്ഥി. കർത്താവെ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങ് നൽകിയ സമയം കർത്താവെ നന്ദി പറയുന്നു. കർത്താവ്, അങ്ങ് എനിക്ക് നൽകിയ കൃപയ്ക്കൊത്ത് മറ്റ് സഭയുടെ മുമ്പിൽ പറയുവാൻ നൽകിയ ആലോചനയ്ക്ക് നന്ദി പറയുന്നു. കർത്താവ്, പ്രാർത്ഥന കേട്ടിരിക്കുന്ന സ്തോത്രം. യേശു ക്രിസ്തു നാമത്തിൽ.